കോഴിക്കോട് പന്നിയങ്കരയ്ക്ക് സമീപം വന്ദേഭാരത് എക്സ്പ്രസ് പാളത്തിലെ കല്ലുകൾക്ക് മുകളിലൂടെ കയറിയിറങ്ങി. ഇന്നലെ രാത്രി ഉണ്ടായ സംഭവത്തിൽ കല്ലായി സ്വദേശിയായ നിഖിൽ ആർ പി എഫിന്റെ പിടിയിലായിട്ടുണ്ട്. പ്രതി ലഹരിക്കടിമയാണെന്നും റെയിൽവേ ഭൂമിയിൽ ഇയാൾ അതിക്രമിച്ച് കയറിയതിന്റെ തെളിവുകൾ ലഭിച്ചതായും പോലീസ് അറിയിച്ചു. രാഹുൽ സുരേഷ് കോഴിക്കോട്ട് നിന്ന് വിവരങ്ങൾ നൽകാനുണ്ട്. രാഹുൽ, ഈ റെയിൽവേ പോലീസ് എന്താണ് ഈ പ്രതിയെക്കുറിച്ച് പറയുന്നത്? ഒരു വലിയ അപകടത്തിന്റെ സാധ്യത ഭാഗ്യം കൊണ്ട് ഒഴിവാകുകയായിരുന്നു എന്നാണോ നമ്മൾ മനസ്സിലാക്കേണ്ടത്?
ജി കെ, വലിയ അപകടമാണ് ഒഴിവായത് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. മുപ്പതിലധികം ചെറിയ കല്ലുകളാണ് റെയിൽവേ പാളത്തിൽ ഈ പ്രതി നിരത്തിയിരുന്നത്. ഇന്നലെ രാത്രി ഒൻപത് നാൽപ്പത്തി അഞ്ചോട് കൂടിയാണ് കാസർഗോഡേക്ക് വരികയായിരുന്ന വന്ദേഭാരത് എക്സ്പ്രസ് ഈ കല്ലുകൾക്ക് മുകളിലൂടെ കയറി ഇറങ്ങിയത്. ഉഗ്രശബ്ദം കേട്ടതോടെ ലോക്കോ പൈലറ്റാണ് വിവരം ആർ പി എഫിനെ അറിയിച്ചത്. കോഴിക്കോടിന് ഏതാണ്ട് കിലോമീറ്ററുകൾക്ക് മുമ്പാണ് ഈ സംഭവം നടന്നത്. കോഴിക്കോട് എത്തിയപ്പോൾ ആർ പി എഫിന്റെ ശ്രദ്ധയിൽ ലോക്കോ പൈലറ്റ് വിവരം അറിയിക്കുകയായിരുന്നു. തുടർന്നാണ് ആർ പി എഫിന്റെ നേതൃത്വത്തിൽ സംഭവ സ്ഥലം പരിശോധിച്ചത്. ഇവിടെ ചില വീടുകളുണ്ടായിരുന്നു. ആ വീടുകളിലും അവിടെ ഉണ്ടായിരുന്ന ആളുകളിലുമാണ് ആർ പി എഫ് വിവരങ്ങൾ തേടിയത്. ഈ വിവരങ്ങളുടെ അടിസ്ഥാനത്തിലാണ് കല്ലായി സ്വദേശിയായിട്ടുള്ള നിഖിലിനെ ആർ പി എഫ് കസ്റ്റഡിയിൽ എടുത്തിട്ടുള്ളത്. ഈ പ്രതി ലഹരിക്ക് അടിമയാണെന്നാണ് പോലീസ് ഈ ഘട്ടത്തിൽ പറയുന്നത്. നേരത്തെയും സമാനമായ കേസുകൾ പ്രതിയുടെ പേരിൽ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. ലഹരി കേസുകളും പ്രതിയുടെ പേരിൽ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. ലഹരിയിലാണ് എന്തോ ലഹരി ഉപയോഗിച്ച ശേഷമാണ് ഇത്തരത്തിൽ കല്ലുകൾ പാളത്തിൽ നിരത്തിയതെന്നാണ് പോലീസ് ഈ ഘട്ടത്തിൽ പറയുന്നത്. എന്താണെങ്കിലും ഭാഗ്യം കൊണ്ട് വലിയൊരു അപകടം ഒഴിവായി എന്ന് തന്നെ പറയാം. അതുമാത്രമല്ല, വലിയ സ്പീഡിൽ ട്രെയിൻ യാത്ര ചെയ്യുന്ന ഒരു മേഖല കൂടിയാണ് ഈ പ്രദേശമെന്നാണ് ആർ പി എഫ് ഈ ഘട്ടത്തിൽ വ്യക്തമാക്കുന്നത്. ജി കെ.
ശരി ശരി രാഹുൽ, പന്നിയങ്കരയ്ക്ക് സമീപമാണ് വന്ദേഭാരത് എക്സ്പ്രസ് പാളത്തിലെ കല്ലുകൾക്ക് മുകളിലൂടെ കയറിയിറങ്ങിയത്. ഇത് ചെയ്ത പ്രതി നിഖിലിനെ ആർ പി എഫ് പിടിയിലായിട്ട് പിടിച്ചിട്ടുണ്ട്. അതിന്റെ വിശദാംശങ്ങൾ നൽകുകയായിരുന്നു രാഹുൽ സുരേഷ്, ഞങ്ങളുടെ പ്രതിനിധി കോഴിക്കോട്ട് നിന്ന്.